കാക്ക, ഈ കുറ്റിക്കുരുമുളകാണോ അതോ വള്ളിക്കുരുമുളകാണോ നല്ലത്?
അങ്ങനെ ചോദിച്ചാൽ അതിന് ശരിക്കൊരു നിർവചനം പറയാൻ ബുദ്ധിമുട്ടാണ്. രണ്ടും നല്ല തന്നെയാണ്. ഈ കുറ്റിക്കുരുമുളക് എന്ന് പറഞ്ഞാൽ ഇപ്പൊ കൂടുതൽ സ്ഥലങ്ങൾ ഏരിയ ഇല്ലാത്തവർക്ക് ചെയ്യാനുള്ള ഒരു സാധനമാണ് നമ്മൾ കുറ്റിക്കുരുമുളക്. അത് മണ്ണിൽ ഒരു 5 സെന്റ് 10 സെന്റ് അല്ലെങ്കിൽ വീടിന്റെ ഫ്രണ്ടിൽ ബാക്കിൽ അല്ലെങ്കിൽ ചെടി വെക്കാൻ പറ്റിയ പോർഷനിലൊക്കെ നമുക്ക് വെച്ച് കണ്ട് വീട്ടാവശ്യത്തിന് ചെയ്യാം. ഇതിനെ തന്നെ കൊമേഴ്ഷ്യൽ പർപ്പസിൽ കുറച്ച് ദൂരേക്ക് മാറ്റിയിട്ട് ചെയ്യാം. രണ്ടും അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. ഇനി PVCയിൽ കുരുമുളക് ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഇടയിൽ നമുക്ക് ഇതും വെച്ച് കൊടുക്കാം, കുറ്റിക്കുരുമുളകും ചെയ്ത് കൊടുക്കാം.
അതിങ്ങനെ വലുതായിക്കൊണ്ടേ ഇരിക്കൂലേ?
അതങ്ങനെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കും. അപ്പൊ ഒന്നല്ലെങ്കിൽ ബെഡ് ചെയ്യണില്ലാന്നുണ്ടെങ്കിൽ ചെറുതുണ്ടാകുമ്പോൾ പൊട്ടിച്ചിട്ടാൽ മതി. ചെറിയ
അല്ല, ഇതിലിപ്പോ നമുക്ക് എത്ര സമയം നമ്മൾ നുള്ളി കളയേണ്ടി ഇപ്പൊ തെയ്യ് ഇപ്പൊ ഇതേമാതിരത്തെ തെയ്യകൾ നമ്മൾ വെച്ചാല്
ആ കളയുന്നത് ശരിക്കും ഒരു 6 മാസം വരെ, അടുത്ത ജൂൺ മാസം വരെ അത് വെട്ടിക്കള, നുള്ളിക്കള, അന്നത്തെ കൊളിബറിനെ നുള്ളിക്കളയാ, അതേമാതിരി വരുന്ന തിരികൾ നുള്ളിക്കളയാ, കൊളിബറി നുള്ളിക്കളയാ.
തിരികൾ നുള്ളി കളയണം, കൊളിബ്രി നുള്ളി കളയണം.
എന്നിട്ടാണ് പിന്നെ അടുത്ത ഇനിയിപ്പോ കണ്ടുവെച്ചാല്
ഇപ്പൊ നമ്മൾ ഈ പൊന്തി വരുന്ന ഈ കൊളബ്രി ഉണ്ടല്ലോ, ഈ സാധനം ഇപ്പൊ നമ്മൾ മുറിച്ച് ഒഴിവാക്കുകയാണെങ്കിൽ ഇതിമ്മ തന്നെ ഒരു കൊമ്പെടുത്ത് കളഞ്ഞിട്ട് നമുക്ക് ബഡ് ചെയ്തൂടെ?
ഇത് കൊളിബ്രത്തിന്റെ കൊമ്പ് വെട്ടിയേ.
അല്ല, കൊളിബ്രി അപ്പൊ മുറിച്ച് ഒഴിവാക്കൂലേ?
പക്ഷെ ഇത് ഞാൻ പറഞ്ഞ ചെറിയ കൊണ്ട വെക്കുമ്പോ ഇത്ര ഒന്നും വലുതാത്തിന്റെ അടക്കന്നെ നമ്മൾ കൊളിബ്രം കളയല്ലോ. ഇത്ര ആ പൊടിച്ച് വരുമ്പോ ഇപ്പൊ ഏകദേശം ഒരു ഇത് ഇങ്ങനെ ഇത്ര വരുമ്പോ തന്നെ നമ്മൾ കളയണം.
ആ,
ഈ ഒരു സ്റ്റേജിൽ എത്തുമ്പോ ഇതേമാതിരി സ്റ്റേജിൽ എത്തുമ്പോ തന്നെ നമ്മൾ കളയണം കൊളിബ്രം.
കൊളിബ്രി കളയണം.
ഒഴിവാക്കണം.
മറ്റേത് അയിമക്കാവും വളർച്ചല്ലേ?
അല്ലെങ്കിൽ വളർച്ച നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊക്കെ ഇതാ ഈ ഒരു ഇതും ആവണ്ട. അതാ ഈ ഒരു ഇത്ര ഈ ഒരു സ്റ്റേജ് ഇങ്ങനെയല്ല ഇപ്പൊ വരുന്നത് കണ്ടോ.
ആ ആ ആ
ഈ സ്റ്റേജ് തന്നെ ഒഴിവാക്കണം.
ഈ സ്റ്റേജിൽ തന്നെ ഇതിങ്ങനെ അടർത്തി കളയണം. അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വളം അത്രയും ഓലെടുക്കല്ലേ.
വളർത്തി കളയണം. ഓ, അപ്പൊ കുരുമുളക്
എന്നിട്ട് ഇത് 6 മാസം അങ്ങനെ കളയുക.
ഒരു 6 മാസം അങ്ങനെ തന്നെ ചെയ്യണം.
അതേമാതിരി ഇതിന് വരുന്ന ഇതേപോലെ തിരികൾ വരില്ല. ഈ തിരികളൊക്കെ വരുമ്പോ ഇതേമാതിരി തിരി വരുമ്പോ തന്നെ അത് കളയാ.
അത് കളയാല്ലേ?
അങ്ങനെ കളയുമ്പോ ചെടി കൂടുതൽ വലുതാവും.
ഇപ്പൊ ഏകദേശം ഈ തീരെ നമുക്ക് എത്ര ഒരു 3 മാസം തുണി കളയേണ്ടി വരുമോ?
ആ ശരിക്കും 6 മാസം കളയാന്നാ പറയാ. അത് നമ്മളെ ഐഡിയക്ക് അനുസരിച്ച് നമുക്ക് ചെടി അത്രയൊക്കെ വലുതായാൽ മതി.
ശരിക്കും 6 മാസം കളയേണ്ടി വരും. പിന്നെ
കൊമേഴ്ഷ്യൽ പർപ്പസിൽ ചെയ്യുമ്പോൾ 6 മാസം കളയണം.
6 മാസം കളയണം അല്ലേ?
പിന്നെ പക്ഷേ വീട്ടാവശ്യത്തിനൊക്കെ ആണെങ്കിൽ ഇപ്പൊ കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
6 മാസം ആകുമ്പോ ഇത് കളയണം.
കാരണം എന്നാലും ആ ഒരു എന്താ വെച്ചാൽ കളയാൻ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ ഒന്നാമത് ചെടി വലുതാവില്ല.
പക്ഷേ ചെടി വലുതാവില്ല.
നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊക്കെ ആ കുരു അതിന്മേൽ കുരു ഉണ്ടാവാനും മൂപ്പാവാനും പൂപ്പാവാനും ചെടി എടുക്കും. അന്നേരം പക്ഷേ നുള്ളി കളഞ്ഞാൽ അത് അപ്പം എന്താവും, ചെടി അടുത്ത് ഉണ്ടാക്കാൻ നോക്കും. അപ്പൊ ചെടി വീണ്ടും വലുതാവും. അങ്ങനെ വലുതായി വരുമ്പോൾ ഒരു കൂടുതൽ പോർഷൻ ഉണ്ടാകുമ്പോഴാണ് പിന്നെ അടുത്ത ജൂണിലെ മഴക്കാലൊക്കെ വരുമ്പോൾ എല്ലാത്തിലും ഒരു 10 അല്ലെങ്കിൽ 20 തോക്കെ ഉണ്ടാവുള്ളൂ.
ഓക്കെ, തോക്കുണ്ടാവുള്ളൂ.
അപ്പോഴല്ലേ നമുക്കൊരു അസറ്റായിട്ട് വരുമാനം കിട്ടും.
മനസ്സിലായി?
മറ്റേ ഒന്നോ രണ്ടെണ്ണം ആക്കാൻ പോലെ പിന്നെ കാലങ്ങൾക്ക് വേണേ ഉണ്ടാവും, പക്ഷെ അങ്ങനെ സമയം എടുക്കും.
അസലായിട്ട് വരുമാനം
അപ്പൊ ഒരു ഐഡിയക്ക് അനുസരിച്ച് ചെയ്യണമെങ്കിൽ നമ്മൾ നുള്ളി കളഞ്ഞിട്ട് ആദ്യം ഒരു 6 മാസം ചെടിനെ നല്ലോണം വലുതാക്കിയിട്ട് പിന്നെ നല്ല കുറച്ച് പൊട്ടാഷ്യം കാര്യങ്ങളൊക്കെ വളം കെട്ട് കൊടുത്തിട്ട് അങ്ങനെ ഗ്രോത്ത് ആക്കി കൊടുത്താൽ പിന്നെ ഉണ്ടാകുമ്പോൾ അങ്ങനെ പിന്നെ അങ്ങനെ ഉണ്ടായിക്കോളും.
ഓട്ടൻസും കാര്യമൊക്കെ കൊടുത്തിട്ട്
ഇതിനേതൊക്കെ വളം നോക്കണ്ടേ?
അങ്ങനെയൊക്കെ കഴിയുമ്പോത്തിന് പിന്നെ നമ്മൾ അടുത്ത കൊളിബ്രിനം വിടുക.
കൊളിബ്രി
വിട്ടിട്ട് പിന്നെ മണ്ണിന്നും വരും കൊളിബ്രിനം. അപ്പൊ അടിയിൽ നിന്ന് മുളച്ച് വരും, അടിയിൽ നിന്ന് മുളച്ച് വരും, അടിയിൽ നിന്ന് മുളച്ച് അവിടുന്ന് ഇതാണ് ഇതേമാതിരി വരുമ്പോൾ അതിന് പ്രശ്നമില്ല.
മണ്ണ്, അതായത് ഇതിന്റെ അടിഭാഗത്തു നിന്നാണ്, അതായത് ഈ ഭാഗത്തുനിന്ന് ഇവിടുന്ന് കൊളിബ്രി ഉണ്ടാവും. ആ,
അപ്പൊ നമുക്ക് ഇതിന് സെപ്പറേറ്റ് പേരുണ്ടാവും, ഇതിന് സെപ്പറേറ്റ് പേരുണ്ടാവും.
സെപ്പറേറ്റ് പേരുണ്ടാവും.
അപ്പൊ നമുക്ക് അതിന് എളുപ്പം ചെയ്യാം.
അപ്പം ചെയ്യാൻ പറ്റും. ഓക്കെ,
ഇതിന്മേലാകുമ്പോ സെപ്പറേറ്റ് ഇല്ലല്ലോ, ഇതിന്മേൽ രണ്ടിനും ഒരേ പേരല്ലേ ഉള്ളൂ. അപ്പൊ നമ്മൾ വളം കൊടുത്ത് മറ്റേതാകുമ്പോ കുറച്ച് കൂടുതൽ വളം കൊടുത്താൽ രണ്ടും വളം എടുത്തോളും.
ആ,
മറ്റേ അതാണ് അതിന്റെ കാര്യം.
വളമെടുത്തോളൂ.
ബാക്കിയുള്ള അപ്ഡേറ്റുകൾ അടുത്ത വീഡിയോയിലായിട്ട് വരുന്നതാണ്. ഒത്തിരി അപ്ഡേറ്റുകൾ നമ്മൾ മുമ്പത്തെ വീഡിയോകളിൽ ചെയ്തതാണ്. നമ്മൾ ചാനലിനകത്ത് കയറിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ തൈകൾ ആവശ്യമുള്ളവർക്ക് നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി ഇനം വരുന്നുണ്ട്. അപ്പോൾ വാട്സപ്പിൽ നിങ്ങൾക്ക് വേണ്ട ഇനങ്ങൾ സെലക്ട് ചെയ്ത് കൺഫേം ചെയ്തതിന് ശേഷം മാത്രമേ ഓർഡർ ചെയ്താൽ മതി. അതുപോലെ തന്നെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. നമ്മൾ ഓൾ കേരള, ഓൾ ഇന്ത്യ മൊത്തത്തിൽ ഡെലിവറിയും ചെയ്യുന്നുണ്ട്.